ഹലോ, ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ കുറുമ തയ്യാറാക്കിയാലോ? അത് വേറൊന്നും കൊണ്ടല്ല, നമുക്ക് സാധാരണ കിട്ടുന്ന കോവയ്ക്ക കൊണ്ട് തന്നെയാണ്. കോവയ്ക്ക കൊണ്ട് നമ്മൾ ഒരുപാട് ഐറ്റംസ് ചെയ്യാറില്ലേ? ഇതുപോലൊരു കുറുമ തയ്യാറാക്കി നോക്കൂ. എങ്ങനെയെന്ന് വെച്ചാൽ നമുക്ക് ആവശ്യമുള്ള കോവയ്ക്ക ഇതുപോലെ രണ്ടായിട്ട് മുറിച്ചിട്ട് അതിൻ്റെ നടുക്ക് ഭാഗം ഇങ്ങനെ ഒന്ന് മുറിച്ച് വയ്ക്കുക. നാലായിട്ട് വീണ്ടും കീറുക, കാരണം ഫുള്ളായിട്ടങ്ങ് പിളർന്ന് മാറ്റണ്ട. ഈ വിധം മാറ്റി വെച്ചിട്ട് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി വേണം. അത് വൃത്തിയാക്കിയിട്ട് അതും ഒന്ന് മുറിച്ച് വയ്ക്കുക. ചെറുതാക്കണ്ട, ഒന്ന് മുറിച്ചാൽ മാത്രം മതി. എന്നിട്ട് നമുക്ക് തയ്യാറാക്കുന്ന ചട്ടി വെച്ച് ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുകും ഇട്ട് മുളകും കറിവേപ്പിലയും കൂടെ മൂപ്പിക്കണം. അത് മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി അതിലേക്ക് തട്ടിക്കൊടുക്കാം. ചെറിയ ഉള്ളി ആ എണ്ണയുമായിട്ട് അതിനെ മിക്സാക്കി ഒരല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ചേർത്തിട്ട് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക ചേർക്കാം. കോവയ്ക്കയും കൂടെ ചേർത്ത് അതിനെ നന്നായിട്ട് ഇളക്കി ചേർക്കണം. ഇളക്കി ചേർത്തിട്ട് നമുക്ക് ഒരുപാടിട്ട് തവിയിട്ട് ഭയങ്കരമായിട്ട് ഇളക്കണ്ട, കാരണം കോവയ്ക്ക പിളർന്നു പോകും. നമ്മളിങ്ങനെ മുറിക്കുമ്പോഴുള്ള ഗുണമെന്ന് വെച്ചാൽ അരിയെല്ലാം ഇങ്ങനെ ഇളകി വീഴില്ല, അതിനകത്ത് ഇങ്ങനെ നിൽക്കും. അതും അതിനാണ് ഇങ്ങനെ തന്നെ മുറിച്ചെടുക്കുന്നത്. അതിനെ നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് ഒരു നാലഞ്ച് വെളുത്തുള്ളി അരിഞ്ഞതും കൂടെ അതിൽ ചേർത്ത് കൊടുക്കണം. അതും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കി ചേർത്തിട്ട് നമുക്കിതിനെ വേവാനായിട്ടൊന്ന് അങ്ങ് അടച്ചു വയ്ക്കാം. അതവിടെ അടച്ചു വെച്ചിട്ട് നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. അരപ്പിലേക്കായിട്ട് ഒരു മിക്സിയുടെ ജാറിൽ കുറച്ച് തേങ്ങ ഇടുക. തേങ്ങ ഇട്ടിട്ട് അതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് ഒരു നാലഞ്ച് ചെറിയ ഉള്ളി, ഒരു വെളുത്തുള്ളി, ഒന്നോ രണ്ടോ വെളുത്തുള്ളി, കുറച്ച് പട്ട, കുറച്ച് ഗരം മസാല, പിന്നെ കസ്കസ് ഉണ്ടെങ്കിൽ അത്, പിന്നെ മഞ്ഞൾപ്പൊടി, അല്പം എരിവിന് വേണ്ട മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, അത് കുറച്ച് മതി മല്ലിപ്പൊടി, അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്ത് വയ്ക്കുക. അരച്ചെടുത്ത് വെച്ചിട്ട് നമ്മുടെ കോവയ്ക്കയുടെ കൂട്ട് അടപ്പ് തുറന്ന് ഒന്നുകൂടെ ഇളക്കി കൊടുക്കുക. ഇത് കുറച്ചുകൂടെ വേവാനുണ്ട്. ആ വേവുമ്പോൾ ഇതിൻ്റെ കളർ മാറുതേ, ഇതുപോലെ കളർ മാറി കോവയ്ക്കയുടെ നിറം മാറിക്കിട്ടുക. ആ സമയത്തേക്ക് നമുക്ക് രണ്ട് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ആ തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്ത് അതിനെ വീണ്ടും ഒന്ന് അടച്ചു വെക്കണം. ആ തക്കാളിയുടെ നീരും കൂടെ ഇറങ്ങി കോവയ്ക്കയൊക്കെ ആയിട്ടൊന്ന് മിക്സായി ഒന്ന് ടേസ്റ്റായി വരാനായിട്ട് അതിനൊന്ന് അടച്ചു വെച്ച് അതൊന്ന് വെന്ത് വരുന്നത്, ഇത് കറക്റ്റായിട്ട് വെന്ത് വരുന്ന സമയമാവും. ആ സമയത്തേക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ട് അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടങ്ങ് ഇളക്കി ചേർക്കുക. ഇളക്കി ചേർത്തിട്ട് നമുക്ക് ഉപ്പ് നോക്കാം. പോരാത്ത ഉപ്പും കൂടെ ചേർത്ത് വീണ്ടും ഇതിനെ ഒന്ന് അടച്ചു വെക്കണം. കാരണം ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി അതിൻ്റെ ടേസ്റ്റ് തക്കാളിയും കോവയ്ക്കയും ഉള്ളിയൊക്കെ ആയിട്ട് മിക്സായി എല്ലാം ഒന്ന് റെഡിയായി വരാനായിട്ട് നമുക്കതിനെ ഒന്നും കൂടെ അങ്ങ് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ച് വേവട്ടെ, വെന്ത് വരട്ടെ.
ഈ കോവയ്ക്ക എന്ന് പറയുന്നത് ഭയങ്കര ടേസ്റ്റിയാണ്. നമ്മുടെയൊക്കെ പറമ്പിൽ ധാരാളം പിടിക്കുന്നതാണ്. എന്നും നമ്മൾ മെഴുക്കുപുരട്ടി, അവിയൽ, തോരനൊക്കെ വെക്കുമ്പോൾ ഒരു മടുപ്പ് തോന്നാറില്ലേ? അതുകൊണ്ട് ഒരു ദിവസമൊക്കെ മാറി നമുക്ക് കോവയ്ക്ക കൊണ്ട് പല വെറൈറ്റിയിൽ ഐറ്റംസ് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ ഒരുപാട് തരം സാധനങ്ങൾ കോവയ്ക്ക കൊണ്ട് ഉണ്ടാക്കാറുണ്ട്. ചില ദിവസങ്ങളിൽ ബ്രേക്ക്ഫാസ്റ്റിന് കറി തയ്യാറാക്കുന്ന ഇതായിരിക്കും. ഇങ്ങനെ തയ്യാറാക്കിയെടുത്താൽ നമുക്കത് ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമല്ല ചോറിനൊപ്പം ആയാലും ഭയങ്കര ടേസ്റ്റിയായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ചോറിനൊപ്പം ഈ കോവയ്ക്ക കുറുമയും എന്തെങ്കിലും ഒരു മീൻ വറുത്തതോ അല്ലെങ്കിൽ ഒരു അച്ചാറോ ഏതെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടാനുസരണം ചോറ് കഴിക്കാൻ പറ്റും. അത്ര ടേസ്റ്റി ആയിട്ട് നമുക്ക് ഈ കോവയ്ക്ക കുറുമ തയ്യാറാക്കാം. ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ എന്നോട് പറയണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണേ. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്തായാലും കോവയ്ക്ക നമുക്ക് സുലഭമായി കിട്ടുന്നതാണ്. ഒന്ന് വാങ്ങിയിട്ട് അല്ലെങ്കിൽ വീട്ടിലുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ.